Hi hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഉണക്ക ചെമ്മീൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഉണക്ക ചെമ്മീൻ തേങ്ങ അരച്ച് കറി വെക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് നല്ല വല്ല വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് ആ ഉണക്ക ചെമ്മീനൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു നൂറ് ഗ്രാം ചെമ്മീനുണ്ടിത്. നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്ക് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ചെമ്മീൻ വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിടരുത്. ഇതിൻ്റെ കളറ് ചെറുതായിട്ട് മാറി വരുന്നിടം വരെ നമുക്കിത് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ ഇതിൽ ഒരെണ്ണം എടുത്ത് ഒടിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇത് നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ടെന്ന്. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്ത് മാറ്റി വെക്കുവാണ്. നമുക്ക് അരയ്ക്കുമ്പോൾ ഇതും കൂടി ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ ഒരു പ്രത്യേകം ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് തേങ്ങയും കൂടെ വേണം. ഞാൻ ഒരു മുറി തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട്. മറ്റേ മുറിയുടെ ഒരു അരമുറിയും കൂടെയാണ് എടുത്തിട്ട് മുക്കാൽ തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. നമുക്ക് ഇതിൻ ഇത് നല്ല ഫൈൻ പോലെ അരച്ചെടുക്കാം. അല്ലെങ്കിൽ അല്ലാത്തവർക്ക് ചെറുതായിട്ട് അരച്ചാൽ മതിയെങ്കിൽ അങ്ങനെ അരച്ചെടുക്കും. എനിക്ക് നല്ല ഫൈൻ പോലെ അരച്ചെടുക്കുമ്പോഴാണ് ഒന്നുകൂടി ഇഷ്ടം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇല്ലെങ്കിൽ സബോള ചേർത്ത് കൊടുക്കാം. ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറവ് മതിയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ മതി. പക്ഷെ നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി എരിവുണ്ടെങ്കിൽ അതായിരിക്കും ടേസ്റ്റി ആയിട്ടുള്ളത്. ഇനി മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കും. തേങ്ങയുടെ മുകളിൽ നിൽക്കുന്ന പോലെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനിത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ ഞാൻ ആ ചെമ്മീൻ ഇട്ട് കൊടുക്കും. നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടില്ലേ, ആ ചെമ്മീൻ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അല്ല, ഇത് നല്ലതുപോലെ അരച്ചെടുക്കണ്ട എങ്കിൽ ചെറുതായിട്ട് ചെമ്മീൻ ക്രഷ് ചെയ്തെടുത്താൽ മതിയെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. എനിക്ക് ചെമ്മീൻ നല്ലതുപോലെ അരച്ചിട്ട് എടുത്തിട്ട് ഇടുന്നതാണ് ഇഷ്ടം. ഞാൻ അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിലിട്ട് നല്ലതുപോലെ അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ നാല് പച്ചമുളക് ചെറുതായിട്ട് കീറിയിട്ട് നടുക്കൂടി കീറിയത്, ഒരു നാല് അഞ്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ വാട്ടിയെടുക്കണം.
ഇപ്പോഴും നമുക്ക് ഹൈ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് ചെയ്യരുത്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ അരപ്പാണ്. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മിക്സിയുടെ ജാറിനകത്ത് തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് ഒന്നുകൂടെ ലൂസാക്കി എടുക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കില്ലേ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പെല്ലാം നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിനുള്ള നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങക്കോലും പച്ചക്കായും മാങ്ങയാണ്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി നല്ലതായിരിക്കും. ചെറിയ മാങ്ങയാണെങ്കിൽ രണ്ട് മാങ്ങ ചേർക്കണം. വലിയ മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ മതി. എൻ്റെ മാങ്ങ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ട് രണ്ട് ദിവസമായപ്പം അത് പഴുത്തു പോയി. നിങ്ങൾ പഴുക്കാത്ത മാങ്ങ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിനൊരു മധുരം ഉണ്ടാവും. ഇനി നമുക്കിതിലോട്ട് ബാക്കിയുള്ള ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് നമ്മൾ ഇതിനകത്തൊന്ന് മാറ്റിയായിരുന്നു, നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. നമ്മൾ ആ തേങ്ങയൊക്കെ അരച്ചപ്പം അതിൻ്റെ കൂടെ ഇട്ട് നമ്മൾ അരച്ചെടുത്തായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ അരയ്ക്കുമ്പം കൂട്ടത്തിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ചിലത് ഇങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ ചെറുതായിട്ട് കടിക്കാൻ കിട്ടും. അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മുടെ പ്രോൺസിനകത്ത് ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഇതിൻ്റെ അകത്തെല്ലാം നമുക്ക് ഉപ്പ് നല്ലതുപോലെ ഇപ്പം ആയിട്ടുണ്ടാവും. ഇനി കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നു. കുറച്ചുകൂടെ ലൂസായിട്ട് വേണം ഇത് ഈ ചാറുണ്ടാവാനായിട്ട്, ഒരുപാട് കട്ടിയായിപ്പോയി. ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും ഉപ്പ് കുറച്ച് ചേർക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഇറക്കി വെക്കുന്നതിന് മുന്നേ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ കിടക്കുന്ന വെജിറ്റബിൾസ് എല്ലാം വേവിച്ചെടുക്കണം. ഇതിനധികം ടൈം വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. ഞാനത് കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ തുറന്ന് നോക്കുകയാണ്. നോക്കിയപ്പോഴത്തേക്ക് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് ഇത്.
ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ പറ്റും. നമുക്ക് നമുക്ക് മനസ്സ് നിറഞ്ഞ് ചോറുണ്ണാൻ പറ്റും. ഇത് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൂടെ ഇച്ചിരി താളിച്ചും കൂടെ ഒഴിക്കാം. ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും. നമ്മളെപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ചേർക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. നമ്മൾ മറ്റുള്ള കറികളെ പോലല്ല, ഇത് നാടൻ കറി ആയതുകൊണ്ട് ഇതിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഞാനിത് താളിക്കാൻ നേരത്ത് ഉണക്കമുളക് ഇട്ടിട്ട് നാല് ഉണക്കമുളകും കറിവേപ്പിലയും പിന്നെ ചെറിയ ഉള്ളിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കടുക് പൊട്ടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതും കൂടി കടുകും കൂടെ പൊട്ടിച്ച് ചേർക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കടുക് ചേർക്കാറില്ല. ഈ മീൻ കറിക്കകത്ത് എനിക്ക് കടുക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കത്തില്ല. നിങ്ങൾക്ക് കടുകും കൂടി ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചേർത്ത് നമുക്ക് താളിക്കാവുന്നതാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആണ്. നമുക്ക് നല്ല കിടിലൻ കറിയാണിത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുണ്ടല്ലേ, നമുക്ക് ഈ ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കുമെന്ന്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അധിക ടൈമും വേണ്ട, നല്ല ടേസ്റ്റിയുമാണ് ഈ കറി. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം കുറച്ച്. കണ്ടില്ലേ, ഇനി ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഞാൻ അധികം ചാറാക്കിയിട്ടില്ലായിരുന്നു. ചാറ് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് ഇച്ചിരി ലൂസാക്കിയാൽ മതി. കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. കണ്ടില്ലേ, ഞാൻ സെർവിങ് ബൗളിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ആ കറി എടുത്തപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ കണ്ടപ്പം അതിൻ്റെ ടേസ്റ്റ് തന്നെ മനസ്സിലായില്ലേ. എല്ലാവരും ഒന്ന് ഓരോ പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇനി ഇതുപോലത്തുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും വരാവേ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചിക്കനൊക്കെ കഴിച്ച് മടുത്തവരുണ്ടെങ്കിൽ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് കണ്ടില്ലേ, ഞാൻ ബൗളിലെടുത്ത് കാണിക്കുമ്പോൾ തന്നെ അത് കിടക്കുന്ന കാണുമ്പോൾ എന്തൊരു ടേസ്റ്റാണ് അല്ലേ. Bye bye, thanks for watching.